എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ Captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഒരു കഥയാണ്. ഒരിക്കൽ അടുപ്പിൽ തീ ഊതുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈറക്കുഴലുകളെ വിൽക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യൻ വീടുകൾ തോറും കയറിയിറങ്ങി ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടന്നു: തീയൂത്തുകുഴൽ വിൽക്കാനുണ്ടേ, തീയൂത്തുകുഴൽ വിൽക്കാനുണ്ടേ. തൻ്റെ ഉലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കൊല്ലപ്പണിക്കാരൻ ഇത് കേട്ടു. അദ്ദേഹം തീയൂത്തുകുഴൽ ആവശ്യമുണ്ടേ, തീയൂത്തുകുഴൽ ആവശ്യമുണ്ടേ എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അവിടെ പിടിച്ചു നിർത്തി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, താങ്കൾ മാന്യമായ തുകയ്ക്ക് നൽകുകയാണെങ്കിൽ ഈ മുഴുവൻ കുഴലുകളും ഞാൻ ഒരുമിച്ചെടുത്തുകൊള്ളാം. അദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹം മാന്യമായ ഒരു തുകയ്ക്ക് ഈ കൊല്ലപ്പണിക്കാരന് മുഴുവൻ കുഴലുകളും വിറ്റു. ആ മുഴുവൻ കുഴലുകളും അദ്ദേഹം ഒരു വശത്തേക്ക് മാറ്റിവെച്ചിട്ട് അതിൽ നിന്നും ഒരു കുഴൽ മാത്രം വലിച്ചെടുത്തു. ഈ വിൽപ്പനക്കാരൻ കണ്ടുകൊണ്ട് നിൽക്കെ തന്നെ അദ്ദേഹം തൻ്റെ ഉലയിലുണ്ടായിരുന്ന ഒരു ഇരുമ്പെടുത്ത് ഉലയിൽ പഴുപ്പിച്ച് ഈ കുഴലുകളിൽ ഓരോ സുഷിരങ്ങളിടാൻ തുടങ്ങി. അതിനുശേഷം അതിനെ ചുണ്ടോടടുപ്പിച്ച് അദ്ദേഹം ഒരു നാദം പുറപ്പെടുവിക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് നിന്ന വിൽപ്പനക്കാരൻ ആ കൊല്ലപ്പണിക്കാരനോട് പറഞ്ഞു, അല്ലയോ സുഹൃത്തെ, ഇതത്ര മനോഹരമായിരിക്കുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, തന്ന തുകയ്ക്ക് ഈ കുഴല് എനിക്ക് മടക്കി തരാമോ? കൊല്ലപ്പണിക്കാരൻ പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, താങ്കൾ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച കുഴലല്ല ഇത്. താങ്കൾ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച കുഴല് അത് വെറും കുഴലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച്, എൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് ഞാനതിനൊരു പുതിയ മനോഹരമായ മറ്റൊരു കുഴലാക്കി തീർക്കുകയായിരുന്നു. ഇനി താങ്കൾ ഈ മുഴുവൻ കുഴലുകളും ഞാൻ വാങ്ങിയ തുക ഈ ഒരൊറ്റ കുഴലിന് തരാമെന്ന് പറഞ്ഞാലും ഞാനിത് തരില്ല. കാരണം അത്രയ്ക്കും വിലപ്പെട്ടതാണ് എനിക്കിത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, തീ ഊതുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ഈറക്കുഴലിനെ ആ കൊല്ലപ്പണിക്കാരൻ ഇത്രയും മനോഹരമായ നാദങ്ങളുള്ള ഓടക്കുഴലാക്കി തീർത്തെങ്കിൽ ഒന്നാലോചിച്ച് നോക്കൂ. ഒന്നിനും കൊള്ളാതിരുന്ന നമ്മളെയൊക്കെ അവൻ്റെ കഴിവുകൊണ്ട്, അവൻ്റെ പ്രാഗൽഭ്യം കൊണ്ട് മാനമേറിയ മറ്റൊന്നാക്കി തീർത്തിരിക്കുകയല്ലേ? ഈ വിലയൊക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടി? ഈ വിലയൊക്കെ തമ്പുരാൻ തന്നതല്ലേ? ആ കർത്താവിന് എങ്ങനെ നന്ദി പറയാതിരിക്കും? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 3-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയുകയില്ല, പുകഞ്ഞ തിരി കെടുത്തിക്കളയുകയുമില്ല. അത്രയ്ക്ക് കരുതലുള്ള ദൈവമാണ്. ചതഞ്ഞ ഈ ഓട ഒടിച്ചു കളയാത്ത ദൈവം, അതിനെ വീണ്ടും മാനമേറിയ മറ്റൊന്നാക്കി തീർക്കുന്ന ദൈവം. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മകളും പദവികളും മാനവും ധനവുമൊക്കെ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയതാണ്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, നമ്മളെ നിർമ്മിച്ച കർത്താവിങ്കിലേക്ക് ഒരിക്കൽ കൂടെ നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹവും ധന്യവുമേറിയ നല്ല നിമിഷത്തിനായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നപ്പ. ഈ നല്ല പ്രഭാതത്തിൽ കർത്താവ് ഈ കഥയിലൂടെ ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ചിന്തയെ നൽകിയത് ഓർത്തുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ, നീയല്ലാതെ ഞങ്ങൾക്കൊരു ദൈവമില്ല, നീയല്ലാതെ ഞങ്ങൾക്കൊരാശ്രയമില്ല, നീയല്ലാതെ ഞങ്ങൾക്കൊരഭയമില്ല. കർത്താവെ, നീ ഞങ്ങളെ മാനമേറിയ പുതിയ തലത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ഞങ്ങളൊന്നുമല്ലായിരുന്നു. ഒരു തീയൂത്തുകുഴലിനെ പോലെ എടുത്തു പറയത്തക്ക സവിശേഷതകളില്ലാതിരുന്ന ഞങ്ങളെ കർത്താവെ നീ അവിടുന്ന് മാനമേറിയ മറ്റൊന്നാക്കി തീർത്തല്ലോ. സ്വർഗമേ, നീ അവിടുന്ന് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തുതിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ, ആരെങ്കിലും തള്ളിക്കളഞ്ഞ്, ആരെങ്കിലും മാറ്റി നിർത്തിയ ഒരു സവിശേഷതകളുമില്ലാത്ത ഈ ഈറക്കുഴലിനെ പോലെ ആയിരിക്കുന്നുവെങ്കിൽ നീ അവിടുന്ന് നിന്റെ ഉലയിൽ പ്രത്യേകമായി പരുവപ്പെടുത്തി നീ ഒരു പുതിയ അനുഭവത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വവിധമായ നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.